jasmine എത്ര ശ്രമിച്ചിട്ടും gabri യുടെ ആ ഒരു പിണക്കം മാറുന്നില്ല. എന്താണെന്ന് gabri തുറന്നു പറയുന്നുമില്ല. ആ സമയത്ത് jasmine പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. സോ ആ ഒരു പോയിന്റ് ചിലപ്പോൾ അത് കാണുമ്പോൾ, അത്തരത്തിലുള്ള അവരുടെ സംഭാഷണങ്ങൾ കാണുമ്പോഴാണ് അത് ജെന്യുവിൻ ആണ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. മറ്റൊന്നുമല്ല, നീ മാറി നടക്കാൻ തീരുമാനിച്ചോ, അല്ലെങ്കിൽ മാറി നിന്ന് കളിക്കാമോ, സെപ്പറേറ്റ് ചെയ്ത് കളിക്കാനാണോ നീ ഇങ്ങനെ ചെയ്യുന്നത്? പക്ഷെ gabri, ഞാൻ ഒരു കാര്യം പറയാം, നീ എൻ്റെ അടുത്ത് നിന്ന് മാറി നിന്ന് നിനക്ക് ഗെയിം കളിക്കാം, അത് കുഴപ്പമില്ല, നമുക്ക് രണ്ടുപേർക്കും ഇൻഡിവിജ്വലായിട്ട് വേണമെങ്കിലും ഗെയിം കളിക്കാം. പക്ഷേ നീ ഇങ്ങനെ എൻ്റെ അടുത്ത് സംസാരിക്കാതെ എൻ്റെ മുഖത്ത് നോക്കാതെ നടന്നിട്ട് നാളെ അത് പുറത്തിറങ്ങിയിട്ടാണെങ്കിൽ കൂടി നീ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് മാത്രം നീ പറയരുത്. അതെനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നീ എൻ്റെ അടുത്ത് കാണിക്കരുത്. എന്നെ ഇത്രയും നീ ഇവിടെ ഇട്ട് വേദനിപ്പിച്ചിട്ട് നീ പുറത്തിറങ്ങിയിട്ട് നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ മാറി നടന്നത് എന്ന് പറഞ്ഞാൽ പോലും എനിക്കത് ഉൾക്കൊള്ളാനോ അത് അക്സെപ്റ്റ് ചെയ്യാനോ പറ്റില്ല എന്ന് ഇന്നലെ jasmine പറയുന്നുണ്ട്. സോ ഇവരുടെ കോൺവെർസേഷൻ കാണുമ്പോൾ അതൊരു ഡ്രാമയാണോ എന്ന് സംശയമാണ്. മേ ബി അവർ ഒരു തമാശയ്ക്ക് തുടങ്ങി ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ കയ്യിൽ നിന്ന് പോയതാവാൻ സാധ്യതയാണ് കാണുന്നത്. എന്താണെങ്കിലും ശരി, വരും ദിവസങ്ങളിൽ ഇത് ജെന്യുവിനാണോ ഫേക്ക് ഡ്രാമയാണോ എന്നൊക്കെ നമുക്കറിയാം. ഇത് ഡ്രാമയാണെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ ഇതിനൊക്കെ ഓസ്കാർ കൊടുക്കണം വിളിച്ച്, അമ്മാതിരിയാണ്. റിയൽ ആവാനാണ് സാധ്യതയെന്നാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.